ഉദ്യോഗസ്ഥർ തോന്നിയതുപോലെയാണ് പ്രവർത്തിക്കുന്നതെന്നും നിലയ്ക്ക് നിർത്താൻ കഴിയുന്നില്ലെന്നും മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി പറഞ്ഞു. നഗരസഭാ യോഗത്തിൽ ഇത് സംബന്ധിച്ച് വാഗ്വാദവും നടന്നു. ഏഴാം ധനകാര്യ കമ്മീഷന് മുൻപാകെ സമർപ്പിച്ച ചോദ്യാവലിക്കുള്ള മറുപടിക്ക് കൗൺസിൽ അംഗീകാരത്തിനായാണ് യോഗം ചേർന്നത്. ധനകാര്യ കമ്മീഷന് മറുപടി നൽകേണ്ടത് സംബന്ധിച്ച വിവരം ഉദ്യോഗസ്ഥർ കൃത്യസമയത്ത് അറിയിച്ചില്ലെന്ന് നഗരസഭാ ചെയർമാൻ ആരോപിച്ചു. മുൻപുണ്ടായിരുന്ന സെക്രട്ടറി കാരണം ജില്ലാ പഞ്ചായത്തിൽ നിന്നും മലപ്പുറം നഗരസഭയ്ക്ക് അനുവദിച്ച ഇലക്ട്രിക് ഓട്ടോറിക്ഷ നഷ്ടമായെന്നും ചെയർമാൻ പറഞ്ഞു. എന്നാൽ ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാൻ കഴിയാത്തത് ചെയർമാന്റെ കഴിവുകേടാണെന്ന് ഇടതുപക്ഷ കൗൺസിലർമാർ പറഞ്ഞു.
ഞങ്ങൾ ആവശ്യപ്പെടുന്നു, അത് ചെയർമാൻ ആ സീറ്റിൽ നിന്ന് നിർവഹിക്കണം. ഓരോ വില്ലേജിലും ഒരു വണ്ടിയെങ്കിലും. ഇല്ല, രണ്ടെണ്ണല്ലേ ഉള്ളൂ, രണ്ടെണ്ണല്ലേ ഉള്ളൂ. അത് മൂന്നാക്കണം. അത് ചെയർമാന്റെ അധികാരമുണ്ട്. ആ അധികാരം ഉപയോഗിക്കാത്തതുകൊണ്ടാണ് ഞങ്ങളിതൊക്കെ പറയണത്.
പിന്നെ ബഹുമാനപ്പെട്ട ചെയർമാൻ പറഞ്ഞത് ഉദ്യോഗസ്ഥന്മാരെ കൈകാര്യം ചെയ്യേണ്ട രീതി അത് ഒരു ജനാധിപത്യ രീതിയിൽ ബഹുമാനപ്പെട്ട ചെയർമാൻ പറയാൻ പാടില്ല. ആ പറഞ്ഞത് അബദ്ധമാണെങ്കിൽ അല്ലെങ്കിൽ അത് പിൻവലിക്കണം. അത് വാക്കിൽ പറ്റിയ അബദ്ധമാണെങ്കിൽ.
ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരൻ പറയുന്ന മാതിരിയല്ല ചെയർമാൻ പറയാൻ പാടില്ലായിരുന്നു.
ചെയർമാന്റെ പരാമർശം പിൻവലിക്കണമെന്ന ആവശ്യവും ഉയർന്നു. News bureau, Malappuram.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.